കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീതങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ സാവേരി ഗീതം കഴിഞ്ഞ് ആരഭി രാഗത്തിലുള്ള ഒരു ഗീതം തുടങ്ങി വെച്ചു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ നമ്മൾ വീണ്ടും അതിൻ്റെ വീണ്ടും പാടിത്തരണം വെച്ചാൽ പാടിത്തരാം. എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ പാഠം ആരഭി ഗീതത്തിലേക്ക് കടക്കാം. സ പ സ പ സ. ആരഭി രാഗം ഇരുപത്തി ഒമ്പതാമത് മേളകർത്താരാഗമായ ധീര ശങ്കരാഭരണത്തിൽ നിന്നും ജനിക്കുന്ന ഒരു ജന്യരാഗമാണ്. ആരോഹണ അവരോഹണം നമുക്കൊന്ന് പാടി നോക്കാം. സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ. ധ എന്നുള്ള സ്വരം ധ പ മ ഗ രി സ. ഋഷഭം ധൈവതൊക്കെയാണ് അതിൻ്റെ ജീവ സ്വരങ്ങൾ. സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ ധ സ രി മ ഗ രി മ ഗ രി സ നി ധ പ മ ഗ രി രി പ മ പ മ ഗ രി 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 ധ ധ പ പ മ ഗ രി രി പ മ ഗ രി പ മ ഗ രി രി മ പ ധ ധ ധ സ നി ധ പ ധ സ രി രി ധ സ രി മ രി സ നി ധ രി ധ സ പ ധ മ പ മ ഗ രി രി പ മ ഗ രി സ നി ധ രി ധ സ. സ്വരസഞ്ചാരങ്ങൾ അങ്ങനെയാണ് വരിക.
ഗാന്ധാരം മാത്രം ഗാന്ധാരം മകരി മകരി മക നിൽക്കില്ല. ഗാന്ധാരത്തിൽ ഗ ഗ മകരി ഗാന്ന് ഉള്ള സ്ഥാനത്തിൽ ഗായിൽ നിൽക്കില്ല, മകരി ടച്ച് ചെയ്ത് പോരെയുള്ളൂ. അപ്പം ഇതിൽ ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ചതുശ്രുതി, ഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി, ദൈവതം. അവരോഹണത്തിൽ കാകലി നിഷാദം അന്തരഗാന്ധാരം വരും. ഷഡ്ജം, ചതുശ്രുതി, ഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി, ദൈവതം. അവരോഹണത്തിൽ കാകലി നിഷാദവും അന്തര ഗാന്ധാരം കൂടി വരും. ആരോഹണത്തിൽ അഞ്ച് സ്വരം, അവരോഹണത്തിൽ എല്ലാ സ്വരം വരുന്ന രാഗമായതുകൊണ്ട് ഔഡവ സമ്പൂർണ്ണ രാഗമെന്ന് അറിയപ്പെടും. തിശ്രജാതി ത്രിപുട താളാണ്. സ്വരം ഒന്ന് ചൊല്ലി നോക്കാം. പ പ മ മ പ മ ഗ രി സ രി മ ഗ രി രി സ ധ ധ രി സ രി സ രി മ ഗ രി സ രി സ പ മ മ പ പ പ മ പ മ ഗ രി രി മ ഗ രി സ രി സ സ ധ ധ രി സ രി സ സ ധ സ ധ ധ ധ പ പ മ പ ധ സ സ രി സ രി മ ഗ രി രി മ ഗ രി മ മ പ മ പ പ പ പ പ മ പ ദ സ സ രി മ ഗ രി സ രി സ സ the the രി സ രി സ സ ദ സ ധ ധ ധ പ പ മ പ ധ സ സ സ സ ധ ധ പ പ മ പ മ ഗ രി മ. ഇതാണ് അതിൻ്റെ സ്വരങ്ങൾ. ഈ സ്വരം കഴിഞ്ഞാൽ അതിൻ്റെ സാഹിത്യം അതേപോലെ അതിൻ്റെ സാഹിത്യം വരും. അപ്പോൾ കുറച്ച് സ്വരം പാടിയിട്ട് അതിൻ്റെ സാഹിത്യം ഒന്ന് നോക്കാം. പ പ മ മ പ മ ഗ രി സ രി മ ഗ രി രി സ ധ ധ രി സ രി സ രി മ ഗ രി സ രി സ. രേ രേ ശ്രീരാമ ചന്ദ്ര രഘുവംശതിലക. ശ്രീരാമനെ കുറിച്ചിട്ടുള്ള ഗീതാണ്. രേ രേ ശ്രീരാമ പാപ മമ പ മ ഗ രി. അതേപോലെ രേ രേ ശ്രീരാമ ചന്ദ്ര രഘുവംശതിലക. ചന്ദ്ര എന്നുള്ള അവിടെ കുറേ സ്ഥലത്ത് സാഹിത്യമില്ല, അകാരങ്ങളാണ്. ചന്ദ്ര അവിടെയാണ് പിന്നെ സാഹിത്യം വരുന്നുള്ളൂ, ദ്ര എന്നുള്ളത്. ബാക്കിയുള്ളവർക്ക് അകാരങ്ങളാണ്. ച സരി മ ഗ രി രി സ ധ ധ രി സ അതുവരെ അകാരാണ്. ച ദ്ര രഘുവംശതിലക രേ രേ ശ്രീരാമ ചന്ദ്ര രഘുവംശതിലക രാഘവേന്ദ്ര. അടുത്ത സ്വരങ്ങളാണ്. പ മ മ പ പ പ മ പ മ ഗ രി രി മ ഗ രി സ രി സ സ ധ ധ രി സ രി സ സ ധ സ ധ ധ ധ പ പ മ പ ധ സ സ. രാഘവേന്ദ്ര ആ ആ ആശ്രിത ജന പോഷകൂരേ. അതിലും കുറേ സ്ഥലത്ത് സാഹിത്യമില്ല. രാഘവേന്ദ്ര ആ ആ ആശ്രിത ജന പോഷ കൂരേ. അപ്പൊ അതുവരെ ഒന്നും കൂടി ചേർത്ത് ചെല്ലാം. രേ രേ ശ്രീരാമ ചന്ദ്ര രഘുവംശതിലക രാഘവേന്ദ്ര ആ ആ ആശ്രിത ജന പോഷ കൂരേ. അതുവരെ മതി ഈ ക്ലാസ്സിൽ. നിങ്ങൾ പാടി നോക്കുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.